ഈ വീഡിയോയിൽ ഇസ്രായേൽ ഇറാനെ അറ്റാക്ക് ചെയ്യുന്ന ചില ടാർഗറ്റഡ് ഏരിയാസ്, അതായത് അവർ പ്ലാൻ ചെയ്ത് ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരിക്കുന്ന ടാർഗറ്റഡ് പ്ലേസസ് ആണ് പറയാൻ പോകുന്നത്. ഇതിൽ മിലിറ്ററി ഇൻസ്റ്റാളേഷൻസ് ഒരു ഒരു ഏരിയയാണ്. രണ്ടാമത് ഇൻ്റലിജൻസ് യൂണിറ്റുകൾ. ഇൻ്റലിജൻസ് യൂണിറ്റുകൾ അതായത് സീക്രട്ട് ആയിട്ടുള്ള ഈ മൊസാദ് ഇസ്രായേലിനുള്ളതുപോലെ തന്നെയുള്ള ഇൻ്റലിജൻസ് ഏജൻസികളുള്ള സ്ഥലങ്ങൾ, അവരുടെ ഓപ്പറേഷൻസ് ഏരിയകൾ അറ്റാക്ക് ചെയ്യാനാണ് ടാർഗറ്റ് ചെയ്യുന്നത്. മൂന്നാമത് മൂന്നാമത് ടാർഗറ്റ് ചെയ്യുന്നത് സീനിയർ ഉദ്യോഗസ്ഥരുകളെയാണ്, അതായത് സീനിയർ കമാൻഡർ ലെവലിലുള്ള ആൾക്കാരെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. നാല് ഓയിൽ ടെർമിനൽസ്, ഇറാൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓയിൽ ടെർമിനൽസിനെ അറ്റാക്ക് ചെയ്യാനുള്ള പദ്ധതി ഇടുന്നുണ്ട്. അഞ്ച് ഓയിൽ റിഫൈനറീസ്, ഓയിൽ ടെർമിനൽസ് മാത്രമല്ല ഓയിൽ റിഫൈനറീസും കൂടെ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്, അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ലിസ്റ്റിൽ. പിന്നെ ആറാമത് ന്യൂക്ലിയർ ഫെസിലിറ്റി, അതാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. ന്യൂക്ലിയർ ഫെസിലിറ്റി, ഈ ബാലിസ്റ്റിക് മിസൈൽസ്, ഇതേപോലത്തെ ന്യൂക്ലിയർ മിസൈലുകളൊക്കെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന സ്ഥലങ്ങൾ, ഇതൊക്കെ അറ്റാക്ക് ചെയ്യാനാണ് അടുത്ത പ്ലാൻ. അപ്പോൾ ഇത്രയാണ് അവർ ലിസ്റ്റ് ഔട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇറാൻ്റെ ഇതിൽ. അല്ലാതെ ഇറാൻ്റെ പബ്ലിക് ഏരിയാസ് അറ്റാക്ക് ചെയ്യാനുള്ള യാതൊരു പദ്ധതിയും പിന്നെ ഇസ്രയേലിൻ്റെ ലിസ്റ്റിലില്ല. പിന്നെ ഇതിൽ യു എസുമായിട്ട് ഇസ്രയേലിന് ഒരു ചെറിയ വിയോജിപ്പ് വന്നിട്ടുണ്ട്. അത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ജോ ബൈഡൻ ഇന്നലെ സംസാരിച്ചപ്പോഴത്തേക്കും ഇസ്രയേൽ ആൾട്ടർനേറ്റീവ് സൊല്യൂഷൻ കണ്ടെത്തണം, എണ്ണപ്പാടങ്ങൾ ആക്രമിക്കാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള ഒരു ഓപ്പൺ അനൗൺസ്മെൻറ്റ് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായത് ഇസ്രയേലുമായിട്ട് ചേർന്ന് നിൽക്കുക എന്ന് പറയുമ്പോൾ തന്നെയും ഇസ്രയേലിനെതിരെ ഇങ്ങനെ വിളിച്ചു കൂവുന്നത്, അതായത് ടാർഗറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സീക്രട്ടായിട്ട് ഒരു ടാർഗറ്റ് അറ്റാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സ്ഥലത്തിനെ സ്പെസിഫിക് ചെയ്ത് സ്പെസിഫിക് ആയിട്ട് മെൻഷൻ ചെയ്ത് ഓപ്പണായിട്ട് മൈക്കിൽ വന്നിട്ട് വിളിച്ച് പറയുകയാണ് ഇസ്രയേൽ പിന്നെ ഇറാൻ്റെ എണ്ണപ്പാടങ്ങൾ ആക്രമിക്കാൻ, പിന്നെ ഓയിൽ ടെർമിനൽസ് അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ വിളിച്ച് പറയുന്നത്. ഇത് ഈ ബൈഡന് വയസ്സായതുകൊണ്ട് ബുദ്ധിയില്ലാതെ പോയതോ അല്ലെങ്കിൽ ഇത് ഡീപ് സ്റ്റേറ്റിൻ്റെ കളിയാണോ എന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും ഇസ്രയേൽ പിന്നെ യു എസിനെ പോലും അറിയിക്കാത്ത രീതിയിലുള്ള അറ്റാക്കിംഗ് മെത്തേഡാണ് ഇറാനെതിരെ ഉപയോഗിക്കാൻ പോകുന്നത് ഇതിൽ നിന്ന് വ്യക്തമായി പിന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഈ വക കാരണങ്ങളൊക്കെ കൊണ്ടാണ് കുറച്ച് ഡിലേ ആവുന്നത്. ഈ ഇസ്രയേൽ അല്ലെങ്കിൽ ഇറാനെ അടിക്കുന്നതിനുള്ള ഈ ഒരു ഡിലേ വരുന്നത് ഈ അവർ ഈ യു എസ് ഒരു സൈഡിൽ കൂടെ ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യും, ഇസ്രയേലിൻ്റെ ഒപ്പം നിൽക്കുന്നു എന്ന് പറയും, ഇസ്രയേലിന് വേണ്ടിയിട്ട് പിന്നെ വാർഷിപ്പുകളൊക്കെ അയച്ച് സപ്പോർട്ട് ചെയ്യുകയും, അതേസമയം ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഈ ഈ വാർ നടക്കാതിരിക്കാനുള്ള തടസ്സം സൃഷ്ടിക്കുകയും, അത് ഇസ്രയേൽ ഇറാനെ അറ്റാക്ക് ചെയ്യരുത് എന്നുള്ള നിലയിലുള്ള നിലപാട് ഇൻഡയറക്റ്റായിട്ട് എടുക്കുകയും, അതായത് ഇവർക്ക് ഇലക്ഷനിൽ വിജയിക്കുകയും വേണം, അതേസമയം ഈ ഒരു വാർ ഇസ്രയേലുകളോടൊപ്പം നിൽക്കുകയും വേണം, അതേസമയം ഇസ്രയേൽ ഇറാനെ ഇപ്പോൾ അറ്റാക്ക് ചെയ്യാനും പാടില്ല, ഇലക്ഷനിൽ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാനും പാടില്ല യു എസിൽ. ഈ ഒരു അവസ്ഥയിലാണ് ഇവരിപ്പോൾ അമേരിക്ക കിടന്ന് ഉരുണ്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കൃത്യമായി മനസ്സിലാക്കിയ പിന്നെ ബെഞ്ചമിൻ നെതന്യാഹു ഇനിയുള്ള പ്ലാൻ, ആക്ഷൻ പ്ലാൻ, ഇറാനെ അറ്റാക്ക് ചെയ്യാൻ പോകുന്ന പ്ലാനുകളൊന്നും തന്നെ പുറത്ത് പറയാൻ പോകുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഇത് സീക്രട്ടായിട്ട് വെച്ചുകൊണ്ട് മൊസാദ് കൃത്യമായിട്ട് ഈ പറഞ്ഞ ആൾക്കാരെയാണ് അറ്റാക്ക് ചെയ്യാൻ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. ഇവരുടെ ഹിറ്റ് ലിസ്റ്റിൽ സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള ഈ കമാൻഡോസുകൾ, അതേപോലെ ഇവരുടെ മിലിറ്ററി തലത്തിൽ ഇവർ ഈ പ്രോക്സീസ് എന്ന് പറയുന്ന ഇവരുടെ, അതായത് ഈ ഹമാസ് ആയിക്കോട്ടെ, അതേപോലെ ഈ ഹെസ്ബുള്ള ആയിക്കോട്ടെ, അതേപോലെ ഇവരുടെ ഹൂത്തീസ്, ഇവിടെയൊക്കെയുള്ള head of head of the പേഴ്സൺസിനെ target ചെയ്താണ് ഇവരിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ് ഹെസ്ബുള്ളയാണ്. കാരണം ഹമാസിനേക്കാളും ഹെസ്ബുള്ള കുറച്ചുകൂടെ ട്രെയിൻഡാണ് ഈ ഹമാസിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോഴത്തേക്കും ഹിസ്ബുള്ളയെ ഏറ്റവും കൂടുതൽ ഒതുക്കി തീർക്കാനാണ് ഇപ്പം ഇപ്പം അജണ്ട വെച്ചിരിക്കുന്നത്. കാരണം ഹിസ്ബുള്ളയെ അടിക്കുന്നതും ഇറാനെ അടിക്കുന്നതും ഒന്ന് തന്നെയാണ്. അങ്ങനെ തന്നെയാണ് ഇസ്രായേൽ അതിനെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ലെബനാനിൽ തന്നെ വളരെ ശക്തമായ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ലെബനാന്റെ സൈഡിൽ നിന്ന് ഹിസ്ബുള്ളയുടെ സൈഡിൽ നിന്നും ആക്രമണം ഇസ്രായേലിലോട്ട് വരുന്നുണ്ട് കേട്ടോ. അതിൽ മൈനർ അറ്റാക്സും അതേപോലെ കാഷ്വാലിറ്റീസും പിന്നെ എല്ലാം നടക്കുന്നുണ്ട്. ഈ ഈ രണ്ട് ഭടന്മാർ ഇറാഖിൻ്റെ സൈഡിൽ നിന്ന് അടിച്ചതാണ്. ഇറാഖിൻ്റെ സൈഡിൽ നിന്ന് അവർ അവിടെ നിന്ന് ഇറാഖ് സൈഡിൽ നിന്ന് അറ്റാക്ക് ചെയ്തിട്ടാണ് ഇസ്രായേലിലെ ബേസ്, അതായത് ഇവരുടെ ഇസ്രായേലിൻ്റെ ഒരു ബേസിൽ അറ്റാക്ക് ചെയ്തതാണ്. ഡ്രോൺ കൊണ്ടാണ് അവർ അറ്റാക്ക് ചെയ്തത്. അറ്റാക്ക് ചെയ്തതിലാണ് ഈ രണ്ട് ഉദ്യോഗസ്ഥരും അവിടെ മരണപ്പെട്ടത്. അപ്പോൾ ഇതേപോലത്തെ അറ്റാക്കുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അവർ പ്രിസൈസായിട്ട് അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്തിനു ഭേദം ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പ്രൈവറ്റ് ബംഗ്ലാവിൻ്റെ അടുത്ത് ഈ ഇറാനിൽ നിന്ന് അന്ന് വിട്ട മിസൈലുകളിൽ ഒരെണ്ണം വന്ന് പതിച്ചതായിട്ട് ന്യൂസുണ്ട്. പക്ഷേ ആ സമയം ബെഞ്ചമിൻ നെതന്യാഹു ഇമ്മീഡിയറ്റ് ആയിട്ട് ബങ്കറിനുള്ളിൽ പോയതുകൊണ്ടും പിന്നെ അവിടെ വലിയ രീതിയിലുള്ള ടാർഗറ്റ് കൃത്യമായിട്ട് അച്ചീവ് ചെയ്തല്ല മിസൈൽ വീണത്, തൊട്ടടുത്താണ് വീണത്. അപ്പോൾ ഇത് I D F തന്നെ കൃത്യമായി സ്ഥിരീകരിച്ചിരിക്കുന്നതാണ്. അവർ I D F അവരുടെ ഒഫീഷ്യൽ പേജിൽ ഇത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ഈ വാർത്ത ഇങ്ങനെ വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ അവർ ടാർഗറ്റ് അപ്പോൾ അവരും ടാർഗറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ വാറെന്ന് പറയുമ്പോഴത്തേക്കും ഈ ഇസ്രയേലും അതിന് ചുറ്റാ കിടക്കുന്ന ഈ പ്രോക്സികളും അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും കാലാകാലങ്ങളായിട്ട് അടി നടത്തി അവർ നല്ല തഴക്കം വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൽ എത്രമാത്രം എക്സ്പേർട്ട് ആകാന്നുള്ളത് ഇസ്രയേൽ അതിൽ നല്ല രീതിയിലുള്ള എക്സ്പേർട്ട് ആയതുകൊണ്ടാണ് അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്. പിന്നെ ഇസ്രയേലിനെ അടിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇസ്രയേലിന് ഒരുപാട് ഈ സംവിധാനങ്ങൾ, പ്രതിരോധ സംവിധാനങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ മറ്റുള്ള രാജ്യത്തെ രണ്ടോ മൂന്നോ മിസൈൽ വിട്ട് അറ്റാക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഇസ്രയേലിന് ഒരു അറുപത് എഴുപത് മിസൈലുകൾ വിടേണ്ട അവസ്ഥയാണ് മറ്റുള്ളവർക്കുള്ളത്. അപ്പോൾ അതിൻ്റെ നഷ്ടം എന്ന് പറഞ്ഞാൽ വളരെ വ്യാപകമാണ്. കാരണം ഈ അറുപത് എഴുപത് മിസൈലുകൾ ഒരു മണിക്കൂറിൽ വിട്ടാൽ മാത്രമേ ഈ പ്രതിരോധ സംവിധാനങ്ങൾ, അതായത് ഈ അയൺ ഡോം, ആരോ ഇങ്ങനെയൊക്കെ പറയുന്ന ഡിഫൻസ് സിസ്റ്റം ഇല്ലേ, ഇതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഒരു മിസൈൽ അകത്ത് പോയി വീഴണം എന്നുണ്ടെങ്കിൽ അത്രയും നമ്പർ ഓഫ് മിസൈൽസ് കൂടുതൽ വിടേണ്ട അവസ്ഥയുണ്ട്. ഇതൊക്കെ റിയാലിറ്റിയാണ് കേട്ടോ. അവരത്രമാത്രം ഡിഫൻസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഡിഫൻസ് മെക്കാനിസം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ബോർഡർ ക്രോസ് ചെയ്ത് ഉള്ളിൽ പോകണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ഒരു മിനിറ്റിൽ ഈ സെൻസറിന് പോകുന്നൊരു സ്പീഡുണ്ടല്ലോ, അതിനെ മറികടന്നുകൊണ്ട് മിസൈൽ പോയാൽ മാത്രമേ അകത്ത് പോയി വീഴുള്ളൂ. അപ്പോൾ ആ രീതിയിലാണ് ഈ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. ഇനിയിപ്പം അടുത്ത ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൽ ഇപ്പം നമ്മൾ കേരളത്തിലുള്ള മീഡിയാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രയേലിനൊപ്പമാണോ ഇറാനിനൊപ്പമാണോ, ഇത് അങ്ങനെയല്ല സംഭവം. ഇത് രണ്ട് ജനതയുടെ പിന്നെ രണ്ട് സമൂഹത്തിൻ്റെ വഴക്കാണ്. ഇപ്പം ഇതിൽ എനിക്കുള്ള സംശയം എന്ന് പറഞ്ഞാൽ ഇറാൻ എന്ന് പറയുന്നത് ഒരു ഷിയ കൺട്രിയാണ്, ഈ പാലസ്തീൻ എന്ന് പറയുന്നത് ഒരു സുന്നി മുസ്ലിംസ് ഉള്ള പിന്നെ രാജ്യമാണ്. അപ്പോൾ ഇവർ ഒരു ഷിയ എന്തുകൊണ്ടൊരു സുന്നിയെ പ്രൊട്ടക്ട് ചെയ്യാൻ നിൽക്കുന്നു? കാരണം മറ്റുള്ള സുന്നി ഷിയ സുന്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് രണ്ട് പാത്രങ്ങളിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അത് എന്തുകൊണ്ട്? അപ്പോൾ അതിലുള്ള പൊളിറ്റിക്സ് ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഒരു ഷിയ കൺട്രി ഇത്രയും കാലം ഇല്ലാതെ പെട്ടെന്ന് സുന്നികളോട് സ്നേഹം മൂത്ത് വന്ന് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ കാരണം എന്താണ്? അതാണ് പൊളിറ്റിക്സ്. ആ പൊളിറ്റിക്സ് മിഡിൽ ഈസ്റ്റിൽ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചരിത്രം മനസ്സിലായ ആൾക്കാർക്ക് മാത്രമേ അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അത് ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കൊക്കെ മിക്കമായിട്ടും ഈ റിലീജിയനുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്കൊക്കെ ഇത് അറിയാം. പക്ഷേ അവരതൊന്നും തുറന്ന് പറയാനോ അല്ലെങ്കിൽ അത് അങ്ങനെ സമ്മതിക്കാനോ താല്പര്യമില്ലാതെയാണ് ഇങ്ങനെ ഒരു വിഭാഗത്തിന് സപ്പോർട്ട് മറ്റൊരു വിഭാഗത്തിന് സപ്പോർട്ട് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നത്. ഈ കോമൺ ആയിട്ട് ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് പൊതുവേ ഈ വിവരം ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷേ മറ്റേ വിഭാഗങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള കൃത്യമായ ധാരണയുണ്ട് അവരെന്താണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത് ഒരു സൈഡിൽ നിൽക്കട്ടെ. ഇതിൽ ഇപ്പോൾ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാനിതിൽ കാണുന്നതെന്ന് പറഞ്ഞാൽ ഇസ്രയേൽ ഇറാനെ അടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തുകൾ. ഇറാൻ്റെ നോർത്ത് വെസ്റ്റിലുള്ള ഖാർഗ് എന്ന് പറഞ്ഞ ഐലൻഡിലാണ് ഇവരുടെ നയൻറ്റി പെർസെൻറ്റേജ് ഓയിൽ പിന്നെ ടെർമിനൽ ഉള്ളത്. അവിടെയാണ് ഏറ്റവും കൂടുതൽ ഈ ലാർജ് പിന്നെ ക്രൂഡ് കാരിയർ എന്ന് പറയുന്നത്, വെരി ലാർജ് ക്രൂഡ് കാരിയർ, അത് വി എൽ സി സി എന്ന് പറയുന്നത് വെരി ലാർജ് ക്രൂഡ് കാരിയേഴ്സ് അവിടെ നിന്നാണ് ഏറ്റവും കൂടുതലും ഈ പിന്നെ ക്രൂഡ് ഓയിൽ പിക്ക് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇപ്പം ഒരു രണ്ട് ദിവസമായിട്ട് അത് സാറ്റലൈറ്റ് മാപ്പിങ്ങിൽ, ഈ സാറ്റലൈറ്റ് മാപ്പിങ്ങിൽ ഇവർക്കൊരു സിസ്റ്റം ഉണ്ടല്ലോ, ഓട്ടോമാറ്റിക് ഐഡന്റിഫിക്കേഷൻ സിസ്റ്റം. ഇത് ഓണാക്കി വെച്ചുകൊണ്ടാണ്, ഇത് ഓഫാക്കാൻ പാടില്ല, ഇത് ഓണാക്കി വെച്ചുകൊണ്ടാണ് പല പിന്നെ ഷിപ്പുകളും ട്രാൻസ്ഫർ ചെയ്യുന്നത്, ട്രാൻസ്പോർട്ടേഷൻ എല്ലാം നടത്തുന്നത്. കാരണം അത് സാറ്റലൈറ്റിൽ ട്രാക്ക് ചെയ്യാൻ പറ്റും ഈ ഷിപ്പ് എവിടെയാണെന്നുള്ളത്. പക്ഷേ ഇറാൻ്റെ ഈ കാർഗ് ഭാഗത്ത് ഈ യു എസിൻ്റെയൊക്കെ സാങ്ഷൻ ഉണ്ടായിരുന്ന സമയത്ത് ഇത് മിക്ക ഷിപ്പുകളും ഇതൊക്കെ ഓഫ് ചെയ്തിട്ടാണ് പോയി എണ്ണ എടുത്തിട്ട് ആ ബോർഡർ ലൈൻ ക്രോസ് ചെയ്തിട്ട് പിന്നെയാണ് ആ ടെറിട്ടറി കഴിഞ്ഞതിന് ശേഷമാണ് ഇവരിത് ഓണാക്കുന്നത്. അപ്പോഴാണ് അത് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഓക്കെ ഇത് ഇറാനിൽ നിന്ന് വരികയാണെന്നുള്ളത് മനസ്സിലായി. അപ്പോൾ ഇപ്പം ഇപ്പോൾ ഉള്ള സംഭവം എന്ന് പറഞ്ഞാൽ അസ്വാഭാവികമായിട്ട് കുറേ മാറ്റങ്ങൾ അവിടെ കാണാൻ കഴിയുന്നത് വെച്ചാൽ ആ ഭാഗത്ത് ഷിപ്പുകളൊന്നും ഇല്ല എന്നുള്ളതാണ്. കാരണം അത് എം ടി ആയി കിടക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു അറ്റാക്ക്, ഇസ്രയേലിൻ്റെ ഒരു അറ്റാക്ക് പേടിച്ചുകൊണ്ട് എം ടി ആക്കി ഇട്ടിരിക്കുകയാണത്. അപ്പോൾ അതാണ് പിന്നെ രണ്ട് മൂന്ന് പേജുകളിൽ അത് ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സിറ്റുവേഷനാണ് അവിടെ ആ ഖാർഗ് എന്ന് പറഞ്ഞ ഇറാൻ്റെ നയൻറ്റി പെർസെൻറ്റേജ് ഓയിൽ പിന്നെ എക്സ്പോർട്ട് നടക്കുന്ന ആ ഒരു ടെർമിനലിൻ്റെ അവസ്ഥ. ഇനി ഇത് ഗ്ലോബലി ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത് ഏഷ്യൻ രാജ്യങ്ങൾക്കാണ്. Iran China, Iran India, Iran other Asian countries. ആരൊക്കെ എണ്ണ മേടിക്കുന്നു, പിന്നെ ഇന്ത്യയിൽ നിന്നും ഈ എണ്ണ പിന്നെ കയറ്റുമതി ചെയ്യുന്ന മറ്റുള്ള ചെറിയ രാഷ്ട്രങ്ങളുണ്ട്. ഇവിടെ എല്ലാം ഇത് ഇമ്പാക്റ്റ് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ ഈ ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ഒരു five five to ten percentage oil price increase ചെയ്യാനുള്ള സാധ്യതയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇൻക്രീസ് ആയി കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ ഓരോ സാധനങ്ങൾക്കും വില കൂടുന്നുള്ളതാണ്. അത് ഇപ്പം നമ്മൾ ചിലവ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനേക്കാളും ഏറ്റവും കൂടുതൽ പത്ത് പെർസെൻറ്റേജ് അധികം ചിലവ് ചെയ്യേണ്ട ഒരു അവസ്ഥയിൽ ഓരോ ഇന്ത്യക്കാരനും അതേപോലെ ഓരോ നാട്ടിലും ഈ ഇത് ബാധിക്കുന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നടക്കുന്ന, അതായത് മിഡിൽ ഈസ്റ്റിൽ ഉണ്ടാകുന്ന ഒരു യുദ്ധം എങ്ങനെയാണ് മറ്റുള്ള ഗ്ലോബൽ കൺട്രീസിനെ ബാധിക്കുന്നുള്ളത് നോക്കണം. ഈ ഗ്ലോബൽ കൺട്രീസ് എന്ന് പറയുമ്പോൾ ഇന്ത്യ, ഇപ്പോൾ ഇന്ത്യ സ്വാഭാവികമായിട്ട് ഇന്ത്യ അഫക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ റോ മെറ്റീരിയൽസും ഇന്ത്യയിലെ മാനുഫാക്ചറിങ് കോസ്റ്റൊക്കെ കൂടുന്നുണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ട് യൂറോപ്പിൽ ഇമ്പാക്ട് ചെയ്യും. കാരണം ഇന്ത്യ ഏറ്റവും കൂടുതൽ സാധനം യൂറോപ്പിലേക്കും പിന്നെ വെസ്റ്റിലേക്കൊക്കെ പിന്നെ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. എക്സ്പോർട്ട് ചെയ്യുന്നത് മാത്രമല്ല, അത് ഇതേപോലത്തെ ഹോർമൂസ് കടലെടുക്ക്, ഇതേപോലത്തെ റെഡ് സീയുടെ റൂട്ട്, ഇത് വഴിയൊക്കെ തന്നെയാണ് പോകുന്നത്. അവിടെയൊക്കെ ട്രാൻസ്പോർട്ടേഷൻ കൂടും, ഈ ഷിപ്പുകളുടെ ഇൻഷുറൻസ് വാല്യൂ കൂടുകയാണ്. അതേപോലെ തന്നെ ഷിപ്പുകൾ കറങ്ങി പോകേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ ഗ്ലോബലി ഇമ്പാക്റ്റ് ചെയ്യാൻ ചെയ്യാൻ പോകുന്ന വലിയ വിഷയമാണ്.
അതുകൊണ്ട് തന്നെയാണ് ഇറാനെ അറ്റാക്ക് ചെയ്യുന്നതിനോട് ഇസ്രയേൽ കുറച്ചുകൂടെ ഈ ഒരു ഓയിൽ റിഫൈനറിയൊക്കെ അറ്റാക്ക് ചെയ്യുന്നതിനോട് മറ്റുള്ള ഗ്ലോബൽ രാജ്യങ്ങൾക്ക് ഒരു താല്പര്യം കുറവ് വരുന്നത്. ഇനി ഇറാൻ കൊടുത്തിരിക്കുന്ന മറ്റൊരു ത്രെട്ട്, ആ ത്രെട്ട് എന്തെന്ന് പറഞ്ഞാൽ അഥവാ ഇസ്രയേൽ ഈ ഖാർഗ് എന്ന് പറഞ്ഞ ഈ ഏറ്റവും വലിയ ഈ ഓയിൽ ശേഖരത്തിനെ അറ്റാക്ക് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ ഇറാൻ, അതായത് ഈ പ്രോക്സീസിനെ വെച്ചിട്ട് സൗദിയിലുള്ള ഏറ്റവും വലിയൊരു എണ്ണപ്പാടം അറ്റാക്ക് ചെയ്യാൻ കാത്തിരിക്കുകയാണ്. സൗദിയിലുള്ള റാസ് തനൂറ ഓയിൽ ടെർമിനൽ അതിനെ അറ്റാക്ക് ചെയ്യുമെന്നാണ് ഇറാൻ പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ വളരെ വാലിഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ആണ്, നമ്മൾ തെരഞ്ഞു പിടിച്ച് വായിച്ച് മനസ്സിലാക്കി കൊണ്ടുവരുന്നതാണ്. ഈ ഈ എണ്ണപ്പാടം, ഈ സൗദിയിലുള്ള ഈ എണ്ണപ്പാടം റാസ് തനൂറ എന്ന് പറഞ്ഞ ഈ എണ്ണപ്പാടം ആക്രമിക്കപ്പെട്ടാൽ സൗദിക്ക് ഏറ്റവും വലിയ ലോസ് സംഭവിക്കുന്നതാണ്. അപ്പോൾ ബോത്ത് സൈഡിൽ ഈ ഓയിൽ റവന്യൂ എന്ന് പറയുന്നത് ഡിമിനിഷ് ആവും. ഓയിൽ റവന്യൂ ഡിമിനിഷ് ആയി കഴിഞ്ഞാൽ ഗ്ലോബലി ഉണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സൗദിയിൽ ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചു കഴിഞ്ഞാൽ വേറെ പല രാജ്യങ്ങൾ ഇതിലോട്ട് ഇൻവോൾവ് ആകും, ഇറാനെതിരെ തിരിയാനുള്ള സാധ്യതയും അവിടെ ഉരുത്തിരിഞ്ഞ് വരുന്നതാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റ് നല്ലൊരു രീതിയിലുള്ള ഒരു പിന്നെ നല്ലൊരു രീതിയിലുള്ള ഒരു യുദ്ധത്തിലേക്കാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഇതിനകത്ത് കാണാൻ കഴിയുന്നത്. ഇസ്രയേൽ ഇറാൻ്റെ ഓയിൽ പാടങ്ങളെ ആക്രമിക്കുമോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. ഇനി ആക്രമിച്ചാൽ എത്ര ശക്തമായിട്ടായിരിക്കും, എത്ര പിന്നെ ശക്തമായിട്ടായിരിക്കും ആ ആക്രമണം ഉണ്ടാവുക എന്നുള്ളതാണ്. അത് വളരെ ചെറിയ തോതിലായിരിക്കുമോ അല്ലെങ്കിൽ വളരെ ഭീകരമായ രീതിയിലാണോ ആ ആക്രമണം, ആക്രമണത്തിൻ്റെ ക്വാളിറ്റി അതാണ് ഉദ്ദേശിക്കുന്നത്. ചെറിയ തോതിലാണെങ്കിൽ ഓക്കെയാണ്, അവർ അത് അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷേ വലിയ തോതിലാണെന്നുണ്ടെങ്കിൽ ഇനി ഇറാൻ അതിനെ എങ്ങനെ റിറ്റാലിയേറ്റ് ചെയ്യും, എങ്ങനെ റെസ്പോണ്ട് ചെയ്യും എന്നുള്ളതാണ്. ഇനി അവർ പറഞ്ഞ കണക്ക് അവർ മിഡിൽ ഈസ്റ്റ് മൊത്തം ഒരു വാറിലേക്ക് തള്ളുന്ന രീതിയിലാണോ അവർ വരാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ അത് അത് നെക്സ്റ്റ് ഗ്ലോബൽ ഗ്ലോബലി എങ്ങനെയാണ് അത് ഇമ്പാക്റ്റ് ചെയ്യാൻ പോകുന്നത്, ലോകമെമ്പാടുമുള്ള ഈ ഒരു സാമ്പത്തിക വ്യവസ്ഥയെ അത് എങ്ങനെ തകർക്കാൻ പോകുന്നത്. പിന്നെ ഇതിനെ ചൊല്ലി മറ്റുള്ള രാജ്യങ്ങൾ, അതായത് ഇറാനെ ഡിപ്പെൻഡ് ചെയ്യുന്ന, സൗദിയെ ഡിപ്പെൻഡ് ചെയ്യുന്ന, ഈ ഓയിലിന് വേണ്ടി ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന മറ്റുള്ള രാജ്യങ്ങൾ ഇതിനോട് എങ്ങനെയാണ് അടുത്ത് പ്രതികരിക്കാൻ പോകുന്നത്, അവരുടെ റെസ്പോണ്ട് എങ്ങനെയായിരിക്കും, അവരെങ്ങനെയാണ് ചേരി തിരിഞ്ഞ് നിൽക്കാൻ പോകുന്നത്. അപ്പം ഇതൊക്കെ ഈ വരുന്ന ഒന്ന് രണ്ട് ആഴ്ചകളിൽ നടക്കാൻ പോകുന്ന ഉരുത്തിരിഞ്ഞ് വരുന്ന കാര്യങ്ങളാണ്. ഇതാണ് ഈ ജിയോ പൊളിറ്റിക്സിൽ Middle East with Asia and മൊത്തത്തിൽ ഗ്ലോബലി ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു നടപടിക്രമമാണ്. ഇതിൻ്റെ എല്ലാം തുടക്കം എന്ന് പറഞ്ഞാൽ ഇസ്രയേൽ ഇറാനെ അടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്താണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചത്. അപ്പോൾ ഇതിൽ ചേരിതിരിവൊന്നുമില്ല, ഇത് നടക്കാൻ പോകുന്നൊരു ഫാക്റ്റാണ്. ഇതിൽ ടാർഗറ്റഡ് ഓപ്പറേഷൻസ് എത്ര ഘനമുള്ളതാണോ അതിനനുസരിച്ചിരിക്കും ബാക്കിയുള്ള ഫ്യൂച്ചറുള്ള കാര്യങ്ങൾ. അതിനാൽ തുടർന്ന് നിങ്ങൾ വീഡിയോകൾ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.